അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആന് നമുക്ക് പ്രമാണമല്ലോടോ. വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾക്ക് വിശ്വാ വിശുദ്ധ ഖുർആൻ നമുക്ക് നിരുപാധികം പ്രമാണമല്ല. അങ്ങനെ പ്രമാണമാക്കുന്നവർ മുർത്തദ്ദുകളാണ്, പിഴച്ച് ദീനെന്ന് പിഴച്ചു പോയവരാണ്. ഒരിക്കലും പരിശുദ്ധ ഖുർആൻ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾക്ക് നമുക്ക് നിരുപാധികം പ്രമാണമാകൂല. അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞല്ലോ തഫ്സീർ എങ്ങനെ സ്വീകരിക്കുക. തഫ്സീർ എന്റെ ഈ കുട്ടിയെ എനക്ക് എന്തെങ്കിലും അറിയില്ലെങ്കിൽ അറിയണ ഉസ്താദ്മാരോട് ചോദിക്ക്. തഫ്സീറുകൾ ഒരു ഒരു ലൈഫായ ഹദീസിന്റെ സ്ഥാനം പോലും തഫ്സീറുകൾക്ക് പ്രമാണബന്ധമായി ഇല്ല. എന്താ എന്നോട് എന്താ പറയണത്? എവിടുന്നെങ്കിലും വാറോലിയും അതും ഇതും കൊണ്ടുവരുന്ന എന്നോട് ഇപ്പൊ എന്താ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യം? അസ്സലാമു അലൈക്കും. നിങ്ങളെ അറിയില്ലെങ്കിലും മിണ്ടാതിരിക്കുക, മനസ്സിലായോ? ഹദീസ് എങ്ങനെ ഇസ്ലാമിൽ പ്രമാണാകുക വിശ്വാസാചാരങ്ങൾക്ക്? ഹദീസ് പ്രമാണ ആരങ്ങളത് പഠിപ്പിച്ചെന്നത്? ഇസ്ലാമിലെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾക്ക് ഹദീസ് പ്രമാണമല്ല. ഹദീസ് പ്രമാണമാണെന്ന് ലോകത്താരും പഠിപ്പിച്ചിട്ടില്ല. ഇത് എവിടെ നിങ്ങൾക്ക് കിട്ടിയത്?
എടോ റഷീദ് ഭായി, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയല്ല മറുപടി പറയണ്ടത്, സക്കരിയ സ്വലാഹിക്ക് വേണ്ടിയിട്ട് മറുപടി പറ. സക്കരിയ സ്വലാഹി നാട് നീളെ പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. സക്കരിയ സ്വലാഹി മാത്രമല്ല, നിങ്ങൾ പല നേതാക്കന്മാരെയും വീഡിയോസ് ഉണ്ടാവും. ഞാൻ വേണമെങ്കിൽ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് തരാം, മനസ്സിലായില്ലേ? പിന്നെ വെറുതെ ഗ്രൂപ്പിലുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. സക്കരിയ സ്വലാഹി പറയുന്നുണ്ട്, ഞങ്ങളുടെ നേതാവല്ല സക്കരിയ സ്വലാഹി, നിങ്ങളുടെ നേതാവാ. നിങ്ങളുടെ നേതാവാണ് പറയുന്നത് എന്ത്? ഇവിടെ അടിസ്ഥാന പ്രമാണം ഖുർആനും ഹദീസും ഇജ്മാവും ഖിയാസുമാണ്. അതാണ് നിങ്ങൾ തള്ളുന്നത്, അതാണ് നിങ്ങൾ തള്ളിയത്. ഇവിടെ അടിസ്ഥാന പ്രമാണമല്ല ഖുർആനും ഹദീസും ഇജ്മാവും ഖിയാസും എന്നുള്ള രൂപത്തിൽ തന്നെയാണ് നിങ്ങളുടെ സംസാരം വരുന്നത്. ഖുർആനും ഹദീസും ദീനിൽ പ്രമാണമല്ലേ അല്ല എന്നുള്ള രൂപത്തിലാണ് നിങ്ങളുടെ വോയിസ് വന്നത്. അതുകൊണ്ട് അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അല്ലേ? അറിയില്ലേ? ഈ ഭാഷയ്ക്ക് വേണ്ടി പറഞ്ഞു പോയതാണോ? എങ്കിൽ അത് പറഞ്ഞാൽ മതി, ഒരു വിഷയവുമില്ല. ഭാഷപ്പുറത്ത് പറഞ്ഞതാണെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇവിടെ സുന്നി മക്കളോട് പൊരുതിയിട്ട് ജയിക്കാനൊന്നും നിങ്ങളായിട്ടില്ല ഭായി, മനസ്സിലായില്ലേ? സുന്നി മക്കളോട് പൊരുതിയിട്ട് ജയിക്കാനൊന്നും നിങ്ങളായിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദേ, ഈ അദ്ദേഹത്തിന്റെ ഈ റഷീദ് കണിയാരം പറഞ്ഞ ആ രണ്ട് മിനിറ്റ് ചില്ലറയുള്ള ക്ലിപ്പ് അദ്ദേഹം എത്രയോ പ്രാവശ്യം ക്ലാരിറ്റി വരുത്തിയതാണ്. അദ്ദേഹം പിന്നെ എ- എൻ്റെ ഒരു മനസ്സിലാക്കല് അദ്ദേഹത്തിന് പിന്നെ സിഹിറിന്റെ കാര്യത്തിൽ മാത്രമാണ് പിഴച്ചു പോയത്. അത് എവിടെയാണെന്ന് വെച്ചാൽ അത് വേറെ ആരാ പറഞ്ഞതെന്ന് വെച്ചാൽ അത് ഒരു വ്യാഖ്യാനിക്കുന്നുണ്ടോ അവനാണെങ്കിലും റഷീദ് ചൈന എന്ന് പറയുന്ന ആളാണെങ്കിലും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യാഖ്യാനം വേറെ ഏതിനും മുൻകഴിഞ്ഞു പോയ മുഹദ്ദിസുകൾ ആരെങ്കിലും വ്യാഖ്യാനം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ വിഷ്ടങ്കാർക്കെതിരെ കർശനമായിട്ട് ഒരു പടി നമ്മളെക്കാളും കൂടുതൽ കർശനമായിട്ട് തൗഹീദ് വിഷ്ടക്കാർക്ക് അവരുടെ ജിന്നുമായിട്ടുള്ള വിശ്വാസത്തിൽ ഒക്കെ കർശനമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് റഷീദ്. അപ്പൊ നമ്മൾ എല്ലാവരും പാടെ അദ്ദേഹത്തിനെ അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് പിന്നെ ആകേണ്ട ആവശ്യമല്ല. മനസ്സിലായി? കെ എൻ എമ്മില് പിന്നെ കുറെ ആൾക്കാരുണ്ട്. സെനീറിനെ വേണമെങ്കിൽ പറയാം. ഈ സെനീറിനെ തന്നെ എത്ര പ്രാവശ്യം എത്ര കാര്യത്തിൽ അദ്ദേഹം എതിർക്കുന്നുണ്ട്. സെനീറിനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയില്ല ആർക്കും. പിന്നെ കെ എൻ എമ്മിലെ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ വിഷ്ടങ്കാർക്കെതിരെ, വിഷ്ടങ്കാരാണ് ഇവിടെ ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കുന്ന ആൾക്കാർ. ഇതിന് തുടക്കം കുറിച്ച് കെ എൻ എം ആണെങ്കിലും വിഷ്ടങ്കാരാണ് വലിയ ആപത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിം സമൂഹത്തിൽ, കേരളത്തിൽ. അപ്പൊ അവർക്കെതിരെ ശക്തമായിട്ട് പോരാടുന്ന വ്യക്തിയാണ്. ഞാൻ പല ഗ്രൂപ്പിലും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ശക്തമായിട്ട് ഈ വിഷ്ടങ്കാരെ എതിരിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് അദ്ദേഹത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.